പൈനാവ്–താന്നിക്കണ്ടം–പെരുംകാല ബൈപ്പാസ് റോഡിന്റെ രണ്ടാം ഘട്ട നിർമ്മാണ പ്രവർത്തനങ്ങളിൽ ഗുണമേന്മ കുറവുണ്ടെന്ന് ആരോപണം. റോഡ് ടാറിംഗ് ജോലികളിൽ 27 വർഷത്തെ അനുഭവമുള്ള പ്രദേശവാസിയാണ് നിർമ്മാണത്തിലെ അപാകതകൾ ചൂണ്ടിക്കാട്ടി പരാതിയുമായി രംഗത്തെത്തിയത്.
റീബിൽഡ് കേരളയിൽ ഉൾപ്പെടുത്തി റോഷി അഗസ്റ്റിൻ എംഎൽഎയുടെ പ്രത്യേക താൽപര്യപ്രകാരമാണ് റോഡിന്റെ നിർമ്മാണം ആരംഭിച്ചത്. എന്നാൽ നിർമ്മാണത്തിന്റെ വിവിധ ഘട്ടങ്ങളിൽ തന്നെ ഗുണമേന്മയെക്കുറിച്ച് നാട്ടുകാർ ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു. ഇടയ്ക്ക് പ്രദേശവാസിയുടെ പരാതിയെ തുടർന്ന് ചില ഭാഗങ്ങളിൽ ജോലികൾ നിർത്തിവെക്കുകയും ചെയ്തു. പിന്നീട് കഴിഞ്ഞ ദിവസങ്ങളിലാണ് ഏകദേശം 250 മീറ്റർ ഭാഗം വീണ്ടും ടാർ ചെയ്തത്. ഏകദേശം 98 ലക്ഷം രൂപ ചെലവിൽ നടത്തിയ ഈ നിർമ്മാണം BM&BC നിലവാരത്തിൽ പൂർത്തിയാക്കേണ്ടതാണെങ്കിലും ആവശ്യമായ ഗുണനിലവാരം പാലിച്ചിട്ടില്ലെന്നാണ് ആരോപണം. ചില ഭാഗങ്ങളിൽ റോഡ് വിണ്ടുകീറിയ നിലയിലാണെന്നും വിള്ളലുകൾ മണ്ണിട്ടടച്ചതായി കാണുന്നതായും പരാതിക്കാരനായ ബിനു പറയുന്നു.
BMBC ചെയ്യേണ്ടതാണ്. BM മാത്രമേ ചെയ്തിട്ടുള്ളൂ. റോഡ് മൊത്തം പൊട്ടിപ്പൊളിഞ്ഞിരിക്കുകയാണ്. ഞാൻ റോളർ ഓടിക്കുന്ന വർഷങ്ങൾ, 27 വർഷമായിട്ട് ഞാൻ റോളർ ഓടിക്കുന്ന ആളാണ്. ഞാൻ ഇല്ലാത്ത സമയം നോക്കി ടാർ ചെയ്തു. ഇതിനകത്ത് അഴിമതിയുണ്ട്, അന്വേഷിക്കണം. ഞാൻ മന്ത്രിക്കൊക്കെ മെയിൽ വിട്ടിട്ടുണ്ട്. അവർ കണ്ടോന്നറിയാൻ പാടില്ല, പ്രതികരിച്ചിട്ടില്ല. 89 ലക്ഷം രൂപ അനുവദിച്ചു എന്നും പറഞ്ഞുകൊണ്ട് അവിടെ ഫ്ലെക്സൊക്കെ വെക്കാൻ ആൾക്കാരുണ്ടായിരുന്നു. ഇത് ചെയ്യണം, മാന്യമായിട്ട് വേണം ചെയ്യാൻ. അതിൻ്റെ തെളിവ് സഹിതം കാണിച്ചു തരാം.
ഇതോടൊപ്പം ഡ്രൈനേജ് സംവിധാനങ്ങളും റോഡ് കെട്ടുകളും ഉൾപ്പെടെയുള്ള അനുബന്ധ പ്രവർത്തനങ്ങളും പൂർണ്ണമായിട്ടില്ലെന്നും പ്രദേശവാസികൾ ചൂണ്ടിക്കാട്ടുന്നു. നിർമ്മാണ പ്രവർത്തനത്തിൽ വൻ സാമ്പത്തിക ക്രമക്കേടുണ്ടോ എന്ന സംശയവും നാട്ടുകാർ ഉന്നയിക്കുന്നുണ്ട്. Cityvision, Idukki.